ഹലോ, ഹായ്, എല്ലാവർക്കും ഹാപ്പി വിഷു. ഇന്ന് ഒരു easy payasam ത്തിന്റെ റെസിപ്പിയാണ്. അരമണിക്കൂർ കൊണ്ട് ഈ പായസം ഉണ്ടാക്കാം. നല്ല രുചിയുള്ളൊരു പായസം കൂടിയാണത്. നമ്മുടെ വീട്ടിൽ സാധാരണ ഉണ്ടാവാറുള്ള അവലുപയോഗിച്ചിട്ടാണ് ഈ പായസം ഉണ്ടാക്കിയിരിക്കുന്നത്. Welcome back to Sheeja's Quick Bites. ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം അര കപ്പ് ശർക്കര പൊടിച്ചെടുത്തതിലേക്ക് അര കപ്പ് വെള്ളമൊഴിച്ച് മെൽറ്റ് ചെയ്യാൻ വെക്കാം. ഇനി അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. ഞാനിവിടെ ചെറിയൊരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 ലിറ്റർ കട്ടിയുള്ള പാലൊഴിച്ച് കൊടുക്കാം. പാക്കറ്റ് പാൽ എടുക്കുന്നെങ്കിൽ കട്ടിയുള്ള പാലെടുക്കുക. ഈ പാല് തിളച്ചതിന് ശേഷം ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് വറ്റിച്ചെടുക്കണം. ആ സമയം കൊണ്ട് ഒരു പാൻ ചൂടാക്കി 1 ടേബിൾ സ്പൂൺ നെയ്യിട്ട് വളരെ കനം കുറഞ്ഞ വെള്ള അവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് അവലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു 4 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും അവൽ നല്ല ക്രിസ്പായിട്ട് ഫ്രൈ ആയി കിട്ടും. നന്നായി ഇളക്കി ക്രിസ്പാവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ ഏകദേശം ഒരു 4 മിനിറ്റൊക്കെ കഴിഞ്ഞു. അവൽ നോക്കുമ്പോൾ നല്ല ക്രിസ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. വീണ്ടും ആ പാൻ തന്നെ വെച്ച് 1 ടേബിൾ സ്പൂണും കൂടെ നെയ്യൊഴിച്ച് കുറച്ച് കാഷ്യൂനട്ട് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഗോൾഡൻ കളറാവുമ്പോൾ കുറച്ച് റൈസിൻസും കൂടെ ഇട്ട് അതിൻ്റെ കൂടെ ഇട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. നമ്മുടെ പാല് തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ട് 15 മിനിറ്റായി. ആ സമയത്ത് നമുക്ക് ഒരു അര കപ്പോളം Condensed Milk ചേർത്ത് കൊടുക്കാം. Condensed Milk ചേർത്ത് ഒരു 5 മിനിറ്റ് ഒന്ന് നന്നായി ഇളക്കി തിളപ്പിച്ചെടുക്കണം. ഇനി വറുത്ത് വെച്ച അവൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ അരിയുടെ പായസം ഉണ്ടാക്കണമെങ്കിൽ എപ്പോഴും Condensed Milk ചേർക്കുന്നതിന് മുമ്പായിട്ട് ഇട്ട് കൊടുക്കണം. എന്നാലേ അരി നന്നായിട്ട് കുക്കായി കിട്ടുള്ളൂ. ഇതിപ്പോൾ അവലിനധികം വേവില്ലാത്തതുകൊണ്ട് Condensed Milk ചേർത്തിട്ട് അവൽ ചേർത്താൽ മതി. അവൽ ചേർത്തിട്ട് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തു. ഇനി നമുക്ക് ആ മെൽറ്റ് ചെയ്തെടുത്ത ശർക്കരപ്പാനി ഒന്ന് അരിച്ചെടുക്കാം. പായസത്തിൻ്റെ മധുരം നോക്കിയിട്ട് വേണം ശർക്കര ചേർത്ത് കൊടുക്കാൻ. അതിന് മുമ്പ് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് മധുരം ബാലൻസ് ചെയ്യാനായിട്ട്. Condensed Milk ചേർത്താൽ എപ്പോഴും നമ്മൾ പിന്നെ ഇളക്കി കൊടുക്കണം, അതല്ലെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കും. ഇനി മധുരം നോക്കിയിട്ട് ആ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/4 കപ്പ് ശർക്കരപ്പാനി ചേർക്കുന്നുള്ളൂ. അപ്പോൾ തന്നെ മധുരമുണ്ട്. അപ്പോൾ മധുരം എപ്പോഴും നോക്കിയിട്ട് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുക. ശർക്കരപ്പാനി ചേർത്തിട്ടും ഒരു 5 മിനിറ്റോളം കുക്ക് ചെയ്താൽ മതി. ഈ അവലിനൊക്കെ വളരെ വേവ് കുറവായതുകൊണ്ട് ഈ പായസം എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ആ പാല് ഒരു 15 മിനിറ്റ് വറ്റിച്ചെടുക്കേണ്ട ഒരു സമയം മാത്രമേ ഇതിന് താമസമുള്ളൂ. 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തു. ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. നെയ്യ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദുണ്ടാവും. ഏറ്റവും ലാസ്റ്റായിട്ട് ഒരു 4 ഏലക്കായ പഞ്ചസാര ചേർത്ത് പൊടിച്ചതും പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ട് കിസ്മിസും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി ഗ്യാസ് ഓഫ് ചെയ്യാം. വളരെ ഈസിയല്ലേ ഈ പായസം ഉണ്ടാക്കാനായിട്ട്. ഒരു 5 മിനിറ്റ് അടച്ചു വയ്ക്കുമ്പോഴേക്കും ഈ പായസം പാകത്തിന് കുറുകി വന്നിരിപ്പുണ്ടാവും. ഈ ഒരു അളവ് പാലിന് ഈ ഒരു അവലും അതുപോലെ മധുരമൊക്കെ കറക്റ്റാണ്. നല്ല രുചിയുള്ളൊരു പായസമാണ്. ഉണ്ടാക്കി ഒരു 5 മിനിറ്റ് വയ്ക്കുമ്പോഴാണ് ആ പായസത്തിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുന്നത്. നമുക്ക് കാഷ്നട്ടും കിസ്മിസൊക്കെ ഇട്ട് ഗാർണിഷ് ചെയ്തിട്ട് സെർവ് ചെയ്യാം.
എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു പായസമാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ വിഷുവിന് ഈ പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. വീണ്ടും നല്ല റെസിപ്പീസുമായി കാണാം. Thank you.